നമസ്കാരം, എല്ലാവർക്കും MyMentor PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വരാൻ പോകുന്ന പരീക്ഷകളിലെല്ലാം കോമൺ ആയിട്ട് ചോദിക്കുന്ന കറണ്ട് അഫെയർ ടോപ്പിക്കാണ് നോബൽ പ്രൈസ്. അത് വളരെ രസകരമായിട്ട് കോഡിലൂടെ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് അത് ഓർക്കാം എന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്. ഓക്കെ, നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ Nobel Prize 2025 നമ്മൾ പഠിക്കുന്നു. നമുക്കറിയാം നോബൽ പ്രൈസ് എത്ര മേഖലയിലാണ് കൊടുക്കുന്നത്. അത് 2025-ൽ ഇപ്പം നമുക്കറിയാം 6 മേഖലയിലാണ്. എന്നാൽ നോബൽ പ്രൈസ് ആരംഭിച്ചത് 1901-ലാണ്. സർ ആൽഫ്രഡ് നോബൽ അദ്ദേഹമാണ് നോബൽ പ്രൈസ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന സമയത്ത് 5 മേഖലയിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ 1969-ല് എക്കണോമിക്സ് കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ ഇപ്പോൾ നിലവിൽ 6 മേഖലയിൽ നോബൽ പ്രൈസ് നൽകുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം 2025-ലെ നോബൽ എങ്ങനെയാണെന്ന്. ഫസ്റ്റ് നോക്കാം Nobel Prize 2025. ആ പേരുകൾ ആൾക്കാരെയൊക്കെ ഒന്ന് നിങ്ങൾ പരിചയപ്പെടുക. പേരെന്താണ്? വൈദ്യശാസ്ത്ര നോബൽ കിട്ടിയ ആൾക്കാരുടെ പേര് മേരി ഇ ബ്രൂങ്കോ. എന്താണ്? മേരി ഇ ബ്രൂങ്കോ എന്ന് പറയുന്നു. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. അപ്പോൾ ഈ പേരുകളൊക്കെ നമുക്ക് ഓർക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ രാജ്യങ്ങൾ, എന്തിൻ്റെ കണ്ടുപിടുത്തം, എന്തിനാണ് ഇവർക്ക് കിട്ടിയത്. അവിടെ നിങ്ങൾ ഓർക്കാനുള്ളത് ഈ പറയുന്ന 3 പേരും പേര് നമുക്ക് പറയാം. അതിനു മുമ്പ് പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ്, ഇതിൻ്റെ കണ്ടുപിടുത്തം, ഇതിൻ്റെ വികസനത്തിനെ കൊണ്ടുണ്ടോ, ഇതിൻ്റെ കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. അതായത് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയവയുടെ ചികിത്സയ്ക്കായിട്ട് കൂടി ഇവരുടെ ഈ കണ്ടുപിടുത്തം ഉപകാരപ്പെട്ടു. അതിൽ 1995-ല് ആദ്യമായിട്ട് ഷിമോൺ സക്കാഗുജിയാണ് അതിനകത്ത് ടി സെല്ലുകൾ, അതായത് ടി സെല്ലുകൾ അല്ലെങ്കിൽ ടി റെക്സ് എന്ന് പറയും, ടി സെല്ലുകൾ അല്ലെങ്കിൽ ടി റെക്സ് അത് കണ്ടുപിടിച്ചത്. അതായത് നമ്മുടെ എന്താണ് പ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ടുള്ള ടി സെല്ലുകൾ. അതിനുശേഷം 2001-ൽ ഈ പറയുന്ന ഫ്രെഡ് റാംസ്ഡെലും മേരി ഇ ബ്രൂങ്കോയും ചേർന്ന് എന്ത് ചെയ്തു? ഇതിനകത്തുള്ള ഒരു ജീൻ, അതായത് FOXP3 എന്നൊരു ജീൻ, അതായത് FOXP3 എന്നൊരു ജീൻ കണ്ടെത്തി. FOXP3 ഈ ജീനാണ് നമ്മുടെ ശരീരത്തിലുള്ള പ്രതിരോധ സംവിധാനം, അതായത് ടി കോശങ്ങൾക്ക് ബലം അല്ലെങ്കിൽ ഊർജം നൽകുന്നത്, അതിൻ്റെ വികസനത്തിന് ഊർജം നൽകുന്നത്. അപ്പോൾ ഈ FOXP3 എന്ന ജീനിന് എന്തെങ്കിലും സംഭവിച്ചാലാണ് എന്ത് അസുഖമുണ്ടാകുന്നത്? അതായത് നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകും എന്ന് കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ചരിത്രം അല്ലെങ്കിൽ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ റെഗുലേറ്ററി ടി സെൽസ് എന്നൊരു വാക്കുണ്ട്. എന്താണ് റെഗുലേറ്ററി ടി സെൽസ്? എന്താണ് റെഗുലേറ്ററി ടി സെൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ അടിത്തറ പാകിയത് ഷിമോൺ സക്കാഗുച്ചിയാണ്. ഈ റെഗുലേറ്ററി ടി സെൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശരീരകോശങ്ങളെ തന്നെ ആക്രമിക്കുന്ന പ്രതിരോധ സെല്ലുകളെ കണ്ടെത്തുന്ന ഒരു സുരക്ഷാ ഭടനാണ് റെഗുലേറ്ററി ടി സെൽസ്. അപ്പോൾ റെഗുലേറ്ററി ടി സെൽസ് എന്താണ്? നമ്മുടെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ പ്രതിരോധ ശേഷിയെ തന്നെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന പ്രതിരോധ കോശങ്ങളെ കണ്ടെത്തുന്ന ഒരു സുരക്ഷാ ഭടനാണ് ആര്? റെഗുലേറ്ററി ടി സെൽസ് എന്ന് കണ്ടെത്തി. ക്ലിയർ ആണേ? അപ്പോൾ ഈ ആൾക്കാരുടെ പേരുകളൊന്ന് നോക്കിയേ. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. Okay, അപ്പോൾ ആദ്യം നമുക്കൊന്ന് കണക്ട് ചെയ്യാം ഈ പേരുകൾ. നമുക്കാദ്യം ഫ്രെഡിനെ നമുക്ക് ഫ്രൈഡ് എന്നെടുക്കാം. ഫ്രൈഡ് റൈസ് എന്താണ്? ഫ്രൈഡ് റൈസ് എല്ലാവരും ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടുണ്ട് അല്ലേ? ഫ്രൈഡ് റൈസ് കഴിച്ചാൽ നമുക്ക് സാധാരണ അസുഖങ്ങൾ ഉണ്ടാകുമോ അതോ നല്ല ആരോഗ്യം വരുമോ? സാധാരണ അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ബ്രോങ്കൈറ്റീസ് വരുമെന്ന് ഓർത്താൽ മതി. അപ്പോൾ ഫ്രൈഡ് റൈസ് കഴിച്ചാൽ നമുക്ക് എന്ത് വരും? ബ്രോങ്കൈറ്റീസ് വരും. അവസാനം ബ്രോങ്കൈറ്റീസ് വന്ന് ചാകാൻ കിടക്കുമ്പോൾ സാക്കാഗുച്ചി ചാകാൻ കിടക്കുമ്പോൾ അപ്പൻ മാത്രമേ കൂടെ കാണുള്ളൂ. ഓക്കെ, അങ്ങനെ ഒന്ന് ഓർത്ത് നോക്കി. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ നമ്മൾ കഴിക്കും, അത് കഴിഞ്ഞ് ബ്രോങ്കൈറ്റീസും വരും. അപ്പോൾ ആര് കാണും? ചാകാൻ കിടക്കുമ്പോൾ ആര് മാത്രമേ കാണൂ? അപ്പൻ. അപ്പോൾ സാക്കാഗുച്ചിയുടെ രാജ്യം ഏതാണ്? ജപ്പാൻ. സാക്കാഗുച്ചിയുടെ രാജ്യം ഏതാണ്? ജപ്പാൻ. ഇനി ഇവിടെ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ നമ്മൾ കൂട്ടത്തോടെയല്ലേ പോയി കഴിക്കുന്നത്? അസ് അല്ലേ? കൂട്ടത്തോടെയാണ് പോകുന്നത്, അസ് US. അതുപോലെ ബ്രോങ്കൈറ്റിസ് വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഇംഗ്ലീഷ് മരുന്ന് ആരുടെ തന്നെയാണ്? USA തന്നെ നിർത്താൽ മതി. അപ്പോൾ ഈ പേരുകൾ ഓർമ്മിച്ച് നോക്കിയേ. ഫ്രൈഡിന് പകരം ഫ്രെഡ് എന്നെടുക്കുക, ബ്രോങ്കൈറ്റിസ് ബ്രൂങ്കോ, സാകാഗുജി ചാകാൻ കിടന്നു. അവസാനം എവിടെ കുഴിച്ച് മൂടുമെന്ന് ഓർത്താൽ മതി, പിറ്റ് എന്ന് ഓർത്ത് നോക്കിയേ. പിറ്റിൻ്റെ ഫുൾ ഫോം എന്താണ്? Peripheral immune tolerance. പിറ്റിൻ്റെ ഫുൾ ഫോം എന്താണ്? Peripheral immune tolerance. എന്താണ് പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്നാണ് ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തത്. അതായത് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് പിറ്റ്. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന് നിങ്ങൾ പഠിക്കുക. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ടി സെല്ലുകളായിട്ട് ബന്ധം ആർക്കാണ്? സകാഗുച്ചി. അതിനകത്തുള്ള FOXP3 എന്ന ജീനിന് ആർക്കാണ് ബന്ധം? മറ്റു രണ്ടുപേർക്കും, ഫ്രെഡ് റാംസ്ഡെല്ലും അതുപോലെ തന്നെ മേരി ഇ ബ്രൂങ്കോയും പറയുന്നു. ആ ജീനുകളാണ് ഈ ടി സെല്ലുകളുടെ വികാസത്തിന് ഒരുപാട് സഹായിക്കുന്നത്. ഈ സെല്ലുകൾക്ക് എന്തെങ്കിലും ഉൽപരിവർത്തനം സംഭവിച്ചാൽ ക്യാൻസർ പോലുള്ള അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ പോലുള്ള രോഗങ്ങളുണ്ടാകാറുണ്ട്. ഇതാണ് മെഡിസിൻ നോബൽ. മനസ്സിലായോ? അപ്പോൾ വൈദ്യശാസ്ത്ര നോബൽ കിട്ടുമ്പോൾ പേരുകൾ മനസ്സിലായി, കണ്ടെത്തൽ മനസ്സിലായി, വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്നു. അടുത്തതിലേക്ക് നമുക്ക് പോകാം. അടുത്തതിലേക്ക് ഒന്ന് ഭൗതികശാസ്ത്രം. ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സ് എന്നെടുക്കാം. ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സ്. ആരൊക്കെയാണ് ആ പേരുകളൊന്ന് വായിക്കൂ. John Clarke Britain, Michael H Devoret France, John M Martinis. ഈ മൈക്കിളിനെ നമുക്ക് വേണമെങ്കിൽ മിഷേൽ എന്നും വായിക്കാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾ മൈക്കിൾ എന്ന് വായിക്കാൻ പഠിച്ചിട്ട് പോകും, അവർ മിഷേൽ എന്ന് ചോദിക്കും, MICHEL എന്നും വരാം കേട്ടോ. അപ്പോൾ അവിടെ കൺഫ്യൂഷൻ ആകരുത്. ഇതായത് വൈദ്യുത സർക്യൂട്ടിലെ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിൻ്റെയും എനർജി ക്വാണ്ടൈസേഷൻ്റെയും കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം. അപ്പോൾ ആ ഒരു സെൻറ്റൻസ് നിങ്ങൾ ദയവ് ചെയ്ത് കാണാതെ പഠിക്കുക, വേറെ ഒന്നും പഠിക്കണ്ട.
അപ്പോൾ ഇവിടെ നോക്കേണ്ടത് ഇലക്ട്രിക് സർക്യൂട്ടിലെ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിൻ്റെയും എനർജി ക്വാണ്ടൈസേഷൻ്റെയും കണ്ടെത്തലിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ ആണ്. എന്താണ് ഇവർ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് എടുത്തിട്ട് അത് സെമി കണ്ടക്ടറുകൾ കൊണ്ട്, സോറി സൂപ്പർ കണ്ടക്ടർ കൊണ്ട് നിർമ്മിച്ചതിന് ശേഷം അതിനകത്ത് ഇവരെന്ത് ചെയ്തു? ഒരു കുചാലക വസ്തു ഉൾപ്പെടുത്തി. എന്താണ് കുചാലകം എന്ന് പറഞ്ഞാൽ? അത് ഇൻസുലേറ്റർ എന്ന് പറയുന്നു. അത് ഉപയോഗപ്പെടുത്തി ഒരു എന്തുണ്ടാക്കിയ ഒരു ജംഗ്ഷൻ. ആ ജംഗ്ഷന്റെ പേരാണ് ജോസഫ്സൺ ജംഗ്ഷൻ. എന്തുണ്ടാക്കി? Josephson junction. അപ്പോൾ ആ ജംഗ്ഷൻ എന്ന് ഓർത്തോളണം കേട്ടോ, ജോസഫ്സൺ ജംഗ്ഷൻ. ജോസഫ്സൺ ജംഗ്ഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ജോസഫ്സൺ ജംഗ്ഷൻ? ഈ പറയുന്ന സൂപ്പർ കണ്ടക്ടർ സർക്യൂട്ടിൽ ഒരു കുചാലക പാളി ഉപയോഗിച്ചൊരു ജംഗ്ഷൻ ഉണ്ടാക്കി. അതാണ് കുചാലക സെമി എന്താണ് ഇൻസുലേറ്റർ. ആ ജംഗ്ഷൻ്റെ പേരാണ് ജോസഫ്സൺ ജംഗ്ഷൻ എന്ന് ഓർമ്മിക്കണം. അതൊന്ന് ഓർമ്മിച്ച് വെക്കണം കേട്ടോ. പിന്നെ ഈ ഒരു സെൻറ്റൻസും കൂടെ പഠിച്ചാൽ ഫിസിക്സ് നോബൽ ഓക്കെ. പക്ഷേ ഇവരുടെ പേരുകൾ നമുക്കൊന്ന് പഠിക്കണം. നമുക്ക് ഫിസിക്സ്, ഈ ഭൗതികശാസ്ത്രം നമുക്കൊന്ന് ഇംഗ്ലീഷിലാക്കാം അല്ലേ? ഫിസിക്സ് എന്നാക്കാം. ഫിസിക്സ് സിക്സിനെ നമുക്ക് ആറെന്ന് വേണമെങ്കിൽ എടുക്കാം, 6. അപ്പോൾ ഞാനിവിടെ പറയുന്നത് നമ്മുടെ യുക്തിക്കൊന്നും നിരക്കണ്ട, നമുക്ക് ഓർമ്മിക്കാനുള്ള കോഡാണ്. കോഡിനും യുക്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതാദ്യം നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, അവിടെ ചോദ്യമില്ല. അപ്പോൾ 6 മണിക്ക് നമ്മളൊരു മാറ്റിനിക്ക് പോയി എന്ന് വിചാരിച്ചാൽ മതി. മാർട്ടിനിസിന് നമുക്ക് എന്തെടുക്കാം? മാറ്റിനിക്ക് പോയി. മാറ്റിനിക്ക് പോയത് എങ്ങനെയാണ്? നമ്മൾ കൂട്ടത്തോടെയാണ് പോയത്, USA us. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റിനിക്ക് പോയപ്പോൾ അവിടെ സിനിമാ തിയേറ്ററിൽ എന്ത് ഓണാക്കി? അവർ മൈക്ക് ഓണാക്കി. മൈക്ക് ഓണാക്കി. മൈക്ക് ഓണാക്കിയത് അവിടുത്തെ ക്ലർക്കല്ലേ അല്ലേ? മാറ്റിനിക്ക് പോയപ്പോൾ അവിടുത്തെ മൈക്ക് ഓണാക്കിയത് ക്ലർക്കല്ലേ? John Clerk, on clerk, John Clerk. Okay, അങ്ങനെ മാറ്റിനിക്ക് നമ്മൾ കൂട്ടത്തോടെ പോയി. ഈ മൈക്കിൻ്റെ ശബ്ദം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതിനാണല്ലോ നമ്മൾ തിയേറ്ററിൽ പോകുന്നത്. ധാരാളം ഫാൻസ് ഒക്കെ ഉണ്ട് അതിന്. അതുപോലെ തന്നെ ഓണാക്കിയത് ക്ലർക്കാണ്. ഇതായിട്ട് വേണം നമുക്ക് അതിനകത്തിരുന്ന് ബ്രിട്ടാനിയ ബിസ്ക്കറ്റൊക്കെ കഴിക്കാനായിട്ട്. സിനിമ തുടങ്ങിയ ഉടനെ തന്നെ സ്നാക്സ് കഴിക്കില്ലേ? അപ്പോൾ ബ്രിട്ടൺ എന്ന് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ജോൺ എം മാർട്ടിനിസ്, മാറ്റിനിക്ക് എങ്ങനെ പോവും? അസ്. അതുപോലെ രണ്ടാമത് മൈക്കിന് ധാരാളം ആരാധകരുണ്ട്, ഫാൻസ്. ജോൺ ക്ലർക്ക്, ഓണാക്കിയത് ക്ലർക്കാണ്, ഓണാക്കിയത് ക്ലർക്കാണ്. അപ്പോൾ അതിനുശേഷം ബ്രിട്ടാനിയ. എന്തിൻ്റെ കണ്ടുപിടുത്തമാണ്? മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിൻ്റെയും എനർജി ക്വാണ്ടൈസേഷൻ്റെയും എന്ന് തന്നെ ഓർത്തോളൂ. അതുപോലെ നമ്മൾ ഓർക്കേണ്ട ഒരു വാക്കാണ് ജോസഫ്സൺ ജംഗ്ഷൻ എന്ന് ഓർത്തോളൂ. ക്ലിയർ ആണ്. അവിടെ സൂപ്പർ കണ്ടക്ടർ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് ഇൻസുലേറ്റർ എന്ന കാര്യം അറിയുക. അപ്പോൾ ഫിസിക്സ് ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കി, മെഡിസിനും മനസ്സിലാക്കി. ക്ലിയർ ആണോ? ഇത് നൽകുന്നത് Royal Swedish Academy of Sciences ആണ്. Royal Swedish Academy of Sciences ആണ് ഭൗതികശാസ്ത്ര നോബൽ നൽകുന്നത്. എങ്കിൽ വൈദ്യശാസ്ത്ര നോബൽ നൽകുന്നത് കരോളിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വൈദ്യശാസ്ത്ര നോബൽ നൽകുന്നത് കരോളിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ട്. കരളും വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധമില്ലേ? ഒന്ന് ഓർത്ത് വെച്ചോളൂ. ഓക്കെ, അടുത്തതിലേക്ക് നമുക്ക് പോവാം.
രസതന്ത്രം. രസതന്ത്രത്തിനെ നമുക്ക് ആദ്യം ഒന്ന് ഇംഗ്ലീഷിലാക്കാം. രസതന്ത്രത്തിന് ഇംഗ്ലീഷ് എന്താണ്? കെമിസ്ട്രി അല്ലേ? കെമിസ്ട്രി, കെമിസ്ട്രി എന്ന് ഞാനിവിടെ എഴുതി, അതവിടെ കിടന്നോട്ടെ. കെമിസ്ട്രി. അപ്പം മിസ് എന്നൊരു വാക്ക് നമുക്ക് അവിടെ കാണാം. മിസ്, കെമിസ്. ഇനി ആൾക്കാരുടെ പേര് നോക്കി, Richard Robson, Omar M Yaghi, Susumu Kitagawa. Richard ഞാൻ ഇന്ന് ഇംഗ്ലീഷിലായിക്കോട്ടെ, Rich hard, Omar, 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 Kitagawa, Kitagawa, Kitagawa എന്ന് ഓർമ്മിച്ചു. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പേപ്പർ കിട്ടാറുണ്ട്. കൊണ്ടുവരുന്ന ആരാണ്? നമ്മുടെ സ്കൂളിലെ മിസ്സാണ്. കൊണ്ടുവരുന്ന ആരാണ്? മിസ്. അപ്പൊ കെമിസ്, മിസ് നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്യുന്നവന്, റിച്ചാർഡ് ഹാർഡ് വർക്ക് ചെയ്യുന്നവന് മാത്രമേ മാർക്ക് കിട്ടുള്ളൂ എന്നോർത്താൽ മതി. അപ്പം മിസ്സിൻ്റെ നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്യുന്നവനെ മാർക്ക് കിട്ടുള്ളൂ എന്ന് ഓർത്ത് നോക്കിയാൽ വളരെ സിമ്പിളല്ലേ? അപ്പം ഹാർഡ് റിച്ചാർഡ്, മാർക്ക് ഒമർ, കിട്ടുള്ളൂ കിട്ടഗാവ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പം അവിടെ ഓർമ്മിച്ച് നോക്കിയേ, മിസ്, മാർക്ക്, ഹാർഡ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കി, നല്ല മാർക്ക് കിട്ടുമ്പോൾ നമുക്ക് നല്ല ജോറായിരിക്കില്ലേ, നല്ല സന്തോഷമായിരിക്കില്ലേ? അപ്പം ജോർദാൻ രാജ്യം ഏതാണ്? ജോർദാൻ, USA വരുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ മാർക്ക് കിട്ടൂ, അല്ലാതെ ഓസിലെ മാർക്ക് കിട്ടില്ല. ഓസിലെ മാർക്ക് കിട്ടില്ല, ഓസ്ട്രേലിയ. അതുപോലെ നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ പോകുമ്പോൾ ആരുടെ നടി കിട്ടും? അപ്പൻ. ആരുടെ നടി കിട്ടും? അപ്പൻ, ജപ്പാൻ. ഇനി ഇവർക്ക് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിന് ചോദിച്ചാൽ metal organic framework, metallic organic framework എന്ന് പറഞ്ഞാൽ എന്താണ്? മോഫ് എന്ന് പറയും. മോഫ് എന്താണ്? മോഫ് എന്ന് ചോദിച്ചാൽ ഇതൊരു നവീന വസ്തുവാണ്, മനുഷ്യ നിർമ്മിത നവീന പദാർത്ഥമാണ്. മോഫ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ നിർമ്മിത നവീന പദാർത്ഥം. എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഇത് നമ്മുടെ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ പ്രകൃതിയിലെ ആ ജലാംശത്തെ വലിച്ചെടുത്ത് ജലമായി സംഭരിക്കാനുള്ള കഴിവുള്ള വസ്തുവാണ്. വിഷവസ്തുക്കളെ സംഭരിക്കാനുള്ള കഴിവുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള വാതകങ്ങളെ ആഗിരണം ചെയ്യാനുള്ള കഴിവുള്ള വസ്തുവാണ് മോഫ്. മോഫ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ചെയിൻ കാർബൺസ്, അതായത് അയോണിക്കൽ, നമുക്കറിയാം കാർബൺ, നമുക്കറിയില്ല കാർബൺ ചെയിൻസ് ഇറങ്ങില്ലേ, CH3 എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ ഓർഗാനിക് കെമിസ്ട്രിയിൽ. അതുപോലുള്ള ലോങ് ചെയിൻ കാർബൺസ് കൊണ്ടുണ്ടാക്കിയ ഒരു വസ്തുവാണ് ഏത്? മോഫ് എന്ന് പറയുന്നത്. 21-ാം നൂറ്റാണ്ടിൻ്റെ പദാർത്ഥം എന്നുകൂടെ മോഫ് അറിയപ്പെടുന്നു. മോഫ് അറിയപ്പെടുന്നത് 21-ാം നൂറ്റാണ്ടിൻ്റെ പദാർത്ഥം. അപ്പോൾ പേരുകൾ പഠിച്ചല്ലോ, കണ്ടുപിടുത്തം പഠിച്ചല്ലോ, വളരെ സിമ്പിളാണ്. ഞാൻ അടുത്തതിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതും കൊടുക്കുന്ന ആരാണ്? Royal Swedish Academy of Sciences തന്നെയാണ്. കെമിസ്ട്രി കൊടുക്കുന്ന ആര് തന്നെയാണ്? Royal Swedish Academy of Sciences. അടുത്തതിലേക്ക് പോകാം നമുക്ക്.
Nobel Prize സമാധാനം, പീസ്, പീസ്. അത് മരിയ കൊരീന മച്ചാഡോ ആണ്, വെനസ്വല. മരിയ കൊരീന മച്ചാഡോ. അപ്പോൾ ഇവർക്ക് എന്തിനാണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ അതിനു മുമ്പ് അറിയാം സമാധാനം. നമുക്കെല്ലാം സമാധാനം കിട്ടണമെങ്കിൽ മര്യാദയ്ക്ക് നടന്നാൽ മതി. നമുക്കെല്ലാം സമാധാനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? മര്യാദയ്ക്ക് നടന്നാൽ മതി. പേര് തന്നെ ഇല്ലേ മരിയ. മര്യാദയ്ക്ക് നടന്നാൽ സമാധാനം കിട്ടും, അല്ലെങ്കിൽ വല്ലവരുടെയും കൈക്ക് വിനയായി മാറുമെന്ന് ഓർത്താൽ മതി. അപ്പോൾ അവിടെ ഓർമ്മിക്കണം, മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ എന്താണ്? സമാധാനം അല്ലേ കിട്ടും. മര്യാദയ്ക്ക് നടന്നാൽ സമാധാനം കിട്ടും, മരിയ. അല്ലെങ്കിൽ വല്ലവർക്കും വിനയായി മാറും. വെനസ്വലൻ ജനതയുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്കും ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള നീതിയും സമാധാനപരവുമായ മാറ്റത്തിനായി അവർ നടത്തിയ പോരാട്ടം. അപ്പോൾ വെനസ്വലയിലുള്ള ജനതയ്ക്ക് അവരെ ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് മുന്നോട്ട് വരാൻ വേണ്ടി പോരാട്ടം നയിച്ചു, അല്ലെങ്കിൽ അവരെ പോരാട്ട വീര്യം കൊണ്ടുവന്നൊരു വനിതയാണ് മരിയ കൊരീന മച്ചാഡോ. അപ്പോൾ മര്യാദയ്ക്ക് നടന്നാൽ സമാധാനം കിട്ടും, ഇല്ലെങ്കിൽ വല്ലവർക്കും വിനയായി മാറും. ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക്. ഇത്രയേ ഉള്ളൂ, ക്ലിയർ ആയിട്ട് പഠിച്ചോളൂ. അടുത്തലേക്ക് പോട്ടെ, അടുത്തലേക്ക് പോകുന്നു. സാഹിത്യം, ലിറ്ററേച്ചർ എന്ന് പറയാം. സാഹിത്യത്തിൽ നമുക്ക് ലിറ്ററേച്ചർ എന്ന് പറയാം. Literature, literature, literature. Okay, literature. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് ലാസ്ലോ ക്രാസ്നഹോർക്കായ് എന്നാണ്. എന്താണ് ആളുടെ പേര്? ലാസ്ലോ ക്രാസ്നഹോർക്കായ്. ഇദ്ദേഹത്തിന് സാഹിത്യ നോബൽ കിട്ടിയത് ഇദ്ദേഹം 2015 മാൻ ബുക്കർ പ്രൈസ് ജേതാവ് കൂടിയാണ്. മാൻ ബുക്കർ പ്രൈസ് ജേതാവാണ് ലാസ്ലോ ക്രാസ്നഹോർക്കായ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇദ്ദേഹം ഹംഗേറിയൻകാരനാണ്. നമുക്കിത് ഓർക്കാനായിട്ടൊരു വഴി നോക്കാം. നിങ്ങൾ ലാസ ഐസ്ക്രീം എന്ന് കേട്ടിട്ടുണ്ടോ? ലാസ ഐസ്ക്രീം. ഇപ്പം ലാസ്ലോയെ നമുക്ക് ലാസ ഐസ്ക്രീം എന്ന് എടുക്കാം. ഈ ലാസ ഐസ്ക്രീം നമ്മൾ എപ്പോഴാണ് ഒരുപാട് കഴിക്കുന്നത്? ഹംഗറി ആയിരിക്കുമ്പോൾ. അപ്പോൾ ഹംഗറി നമ്മൾ ലിറ്റർ കണക്കിന് കഴിക്കും അല്ലേ? ലിറ്റർ കണക്കിന് കഴിക്കും. അപ്പം നമ്മൾ ലിറ്ററേച്ചർ, ലിറ്ററേച്ചർ. അപ്പോൾ ലാസ ഐസ്ക്രീം നമ്മൾ ഹംഗറി ആയിരിക്കുന്ന സമയത്ത് ലിറ്റർ കണക്കിന് കഴിക്കുമെന്ന് പഠിച്ചാൽ മതി. അപ്പോൾ എന്താണ്? ലിറ്ററേച്ചർ കിട്ടി. അങ്ങനെ കഴിച്ചിട്ട് കൊടുക്കാനായിട്ട് എന്തില്ല നമ്മുടെ കയ്യിൽ? ആ ബില്ല് കൊടുക്കാൻ പൈസയില്ല, the bill. പിന്നെ അവിടെ നടന്നത് യുദ്ധം, വാർ ആൻഡ് വാർ. പൈസ കൊടുക്കാനില്ലെങ്കിൽ നമ്മളവിടുത്തെ പാത്രം കഴുകാനൊക്കെ പിടിച്ചിരുത്തില്ലേ അവിടെ താഴെ. അപ്പോൾ സീബോ there below, അവിടെ തറയിൽ പിടിച്ചിരുത്തി നമ്മളെ. അടി കൊള്ളാതിരിക്കാൻ നമ്മളവിടെ ഫുൾ എന്തായിരുന്നു? റെസിസ്റ്റൻസ്. വീടെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? The last wolf വരെ കരഞ്ഞു. ആരും ഇറങ്ങിത്തുടങ്ങി? സാത്താനും ഇറങ്ങിത്തുടങ്ങിയ സമയമാണ്. അപ്പോൾ അത്ര ഓർത്ത് നോക്കിയേ. അപ്പോൾ അവിടെ ഓർക്കേണ്ടത് ലാസ ഐസ്ക്രീമിനെ ലാസ്ലോ എന്ന് ഓർത്താൽ മതി. എപ്പോഴാണ് കഴിച്ചത്? ഹംഗ്രി ആയിരിക്കുമ്പോഴാണ് കഴിച്ചത്. ഹംഗ്രി എത്ര കഴിച്ചു? ലിറ്റർ കണക്കിന് കഴിച്ചു. ലിറ്ററേച്ചറാണ്, കൊടുക്കാൻ ബില്ലില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതിയാണ് the bill. അവിടെ വാർ നടന്നു, വാർ ആൻഡ് വാർ. അവിടെ തറയിലായി പിടിച്ചിരുത്തി, the below. അടുത്ത അടിയുള്ളാതിരിക്കാൻ റെസിസ്റ്റൻസ്, മെലങ്കോളി ഓഫ് റെസിസ്റ്റൻസ്. രാത്രി വീടെത്തിയപ്പോൾ ഒരുപാട് ഇരുട്ടി. ലാസ്റ്റ് അവസാനത്തെ വൂൾഫ് വരെ കരഞ്ഞു തുടങ്ങി, the last wolf. സാത്താൻ ഉറങ്ങി തുടങ്ങി, സാത്താൻ ടാങ്കോ. അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയാണ് സാത്താൻ ടാങ്കോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് പഠിച്ചോളൂ. അദ്ദേഹത്തിന്റെ പേരിൽ തുടങ്ങി കൃതിയിൽ അവസാനിച്ചിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ പറയുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. 2015 ബുക്കർ പ്രൈസ് കിട്ടിയ വ്യക്തിയാണ്, ഓർത്ത് വെച്ചോളൂ. ഓക്കെ, അടുത്തതിലേക്ക് പോകാം.
സാമ്പത്തികം, എക്കണോമിക്സ്. അവിടെ നമുക്ക് നോക്കാനുള്ള മൂന്ന് പേരാണ്. അതിവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവർ മൂന്ന് പേരും രണ്ട് തട്ടിലായിട്ടാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നു. ഇവിടുത്തെ പകുതി സമ്മാനത്തുക ആർക്കെന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ജോയൽ മോക്കിർ എന്നൊരു പേര് അവിടെ എഴുതണം. Joel Mokyr, Joel Joel Mokyr, Joel Mokyr, Philip Aghion, Peter Howitt, ഈ മൂന്ന് പേരുടെ പേര്. ഇവിടെ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പത്ത് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് അല്ലേ? സമ്പത്ത് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്കൊരു പേന കിട്ടിയിരുന്നെങ്കിലോ, ആ പേന മാജിക് പെൻ, ഒരു മാജിക് പെൻ കിട്ടിയാൽ നല്ലവണ്ണം എഴുതിയാൽ സമ്പത്ത് വരും. ആ പെന്നിൻ്റെ പേര് നമുക്ക് എന്താ പറയുക, നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട് pen, Philips and the monkey pen, Philips and the monkey pen. അത്രയും ഓർത്ത ഈ മൂന്ന് പേരുടെ പേരും കിട്ടും. നോക്കി നോക്കി, ഫിലിപ്സിനെ നമുക്ക് ഫിലിപ്പ് എന്നെടുക്കാം, ഫിലിപ്സ്. മങ്കിക്ക് പകരം അവിടെ മോക്കി എടുക്കാം, കണ്ടോ മോക്കി. പെന്നിന് പകരം പെറ്റ് എന്നെടുക്കാം, പീറ്റർ. അപ്പോൾ Philips and the monkey pen എന്നെടുത്താൽ മൂന്ന് പേരുടെ പേരും കിട്ടും. ഓക്കെ അല്ലേ? അങ്ങനെ എടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ ഓർക്കാനുള്ളത്, പ്രത്യേകിച്ച് കണ്ടുപിടുത്തം ഇവിടെ സുസ്ഥിര വികസനം എന്ന വാക്ക് മാത്രം ഓർക്കണം. അവിടെ ജോയൽ മോക്കിറിൻ്റെ രാജ്യം USA, Joel മോക്കിറിൻ്റെ രാജ്യം USA ആണെന്നറിയണം. അതുപോലെ ഫിലിപ്പ് ആഗയോൺ ഫ്രാൻസ് എന്നറിയണം. അതുപോലെ പീറ്റർ ഹോവിറ്റ് കാനഡയാണ്. പീറ്റർ ഹോവിറ്റ് എന്താണ്? Canada. Philips and the monkey pen എന്ന് ഓർത്താൽ മതി. ഫിലിപ്പ് ഓർമ്മിക്കണം, മോക്കി ഓർക്കണം, പെറ്റ് ഓർമ്മിക്കണം. അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കും. ഇനി ഇവൻ എന്താ ചെയ്തത്? ജോയൽ മോക്കർ എന്താ ചെയ്തേ? സാങ്കേതിക പുരോഗതിയുടെ സുസ്ഥിര വളർച്ചയ്ക്കുള്ള മുൻ വ്യവസ്ഥകൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ സുസ്ഥിര വികസനം, ടെക്നോളജിക്കലായിട്ടുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. അതുപോലെ മറ്റുള്ളവർ സൃഷ്ടിപരമായ നശീകരണത്തിലൂടെ സുസ്ഥിര വളർച്ച എന്ന സിദ്ധാന്തം. രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള വാക്ക് എന്താണ്? സുസ്ഥിര വികസനം എന്ന് തന്നെയാണ്. ഇപ്പം രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള പദം എന്താണ്? സുസ്ഥിര വികസനം എന്ന് തന്നെയാണ്. പക്ഷേ സമ്മാനത്തുകയുടെ പകുതി എന്ന് ചോദിക്കുമ്പോൾ ജോയൽ മോക്കറിന് പകുതിയും ഫിലിപ്പ് ആഗിയോണിനും പീറ്റർ ഹോവിറ്റിനും മറ്റു പകുതിയും ലഭിക്കും എന്ന് ഓർമ്മിച്ചാൽ മതി. അവ ഇത്രയുമാണ് നമ്മളെ പ്രധാനപ്പെട്ട 2025 നോബലിലെ ഏറ്റവും ചുരുക്കിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഏറ്റവും ചുരുക്കിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ചുരുക്കി വേറൊരു കാര്യം കൂടെ പറയാൻ എന്താണ്? നൂതന സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള വിശദീകരണത്തിനാണ് പുരസ്കാരം. നൂതന സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു ഈ മൂന്ന് പേരും. അതുപോലെ തന്നെ സമ്മാനത്തുകയുടെ പകുതി ആർക്ക് കിട്ടും? ജോയൽ മോക്കിറിനും ശേഷിക്കുന്ന പകുതി ആഗയോണിനും പീറ്റർ ഹോവിറ്റും പങ്കിട്ടെടുക്കും. അത് പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കും, പകുതി കിട്ടിയത് ആർക്കെന്നൊരു ചോദ്യമൊക്കെ വന്നാൽ ജോയൽ മോക്കിർ എന്ന് ഓർമ്മിച്ചോളണം. അപ്പോൾ കിട്ടിയോ? അപ്പം മൂന്ന് കഥകൾ ഒന്നുകൂടെ പറഞ്ഞേ. മെഡിസിൻ ഫ്രൈഡ് റൈസ്, പറയൂ പറയൂ കേൾക്കാം. ഫ്രൈഡ് റൈസ്, ആ അടുത്ത് ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഈ കോഡുകളൊക്കെ ഒന്ന് ഇടണേ. ഈ കമൻറ്റ് ബോക്സിൽ കോഡുകളുടെ അഭിപ്രായം ഇടണം. അതുപോലെ തന്നെ കോഡുകളൊന്ന് എഴുതി ഇട്ടേക്കണം. അപ്പോൾ നമുക്കൊരു ഇനിയും ചെയ്യാനുള്ളൊരു ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ അവിടെ ഓർമ്മിക്കണം, ഫ്രൈഡ് റൈസ് കഴിച്ചാൽ ബ്രോങ്കൈറ്റിസ് വന്ന് ചാകാൻ കിടക്കും. രണ്ടാമത് ഫിസിക്സിൽ നമ്മൾ മാറ്റിനിക്ക് പോയി.
രണ്ടാമത് നമ്മൾ ഓർത്തത് എന്താണ്? ആ മാറ്റിനിക്ക് പോയി മൈക്ക് ഓൺ ചെയ്തപ്പോൾ ക്ലർക്കാണ്. മൂന്നാമത് എന്താണ്? കെമിസ്ട്രി, മിസ് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നവനെ മാർക്ക് കിട്ടുകയുള്ളൂ. സമാധാനം മര്യാദയ്ക്ക്. അതുപോലെ ലിറ്ററേച്ചർ, അതെന്താണ്? ലിറ്ററേച്ചർ സാഹിത്യം, ലിറ്റർ കണക്കിന് എന്താണ്? ലാസ ഐസ്ക്രീം, ലാസ്ലോ. അടുത്ത അവസാനം ഇപ്പം നമ്മൾ പഠിച്ച എന്താണ്? Philips and the monkey pet. അങ്ങനെ ഓർത്താൽ ഈ മൂന്ന് പേരും കിട്ടും. കോഡുകളൊക്കെ യൂസായോ? യൂസായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇത്രയേ ഉള്ളൂ നോബൽ പ്രൈസ്. നല്ലവണ്ണം പഠിച്ചോളാം. Okay, thank you.